നമസ്കാരം. നമ്മുടെ പ്രമുഖ മലയാള വാർത്താ ചാനലുകളൊക്കെ തമ്മിലുള്ള മത്സരത്തിന്റെ ഭാഗമായിട്ട്, അതായത് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തെത്താനുള്ള മത്സരത്തിന്റെ ഭാഗമായിട്ട് പലതരം പ്രഹസനങ്ങളും കാട്ടിക്കൂട്ടലുകളും നമുക്ക് സഹിക്കാൻ കഴിയാത്ത രീതിയിലുള്ള കൃത്രിമത്വം നിറഞ്ഞ വികാര പ്രകടനങ്ങളും ഒക്കെ ഇവർ നടത്താറുണ്ട്. അതിൽ ഒരുവിധപ്പെട്ട എല്ലാവരും ഒന്നാം സ്ഥാനത്തിന് തന്നെ അർഹരാണ്. എങ്കിലും എടുത്തു പറയേണ്ട ഒരാളാണ് റിപ്പോർട്ടർ ചാനലിലെ arunkumar. പുള്ളിക്കാരൻ എന്ത് പറഞ്ഞാലും നമുക്കിപ്പോൾ കേൾക്കാനോ കാണാനോ പോലും തോന്നാത്തതിനുള്ള പ്രധാന കാരണം അങ്ങേര് ആ ഷിരൂര് ആ ദുരന്തമുണ്ടായ സമയത്ത് നമ്മുടെ സഹോദരനായിട്ടുള്ള അർജുൻ അവിടെ കുടുങ്ങിക്കിടന്ന സമയത്ത് ആ വികാരം കച്ചവടം ചെയ്ത രീതി ഓർക്കുമ്പോഴാണ്. അന്ന് മുതലാണ് അദ്ദേഹത്തിനെ കേൾക്കാൻ ഒട്ടും മനസ്സില്ലാതായത്. എനിക്കങ്ങനെയാണ്.
എൻ്റെ ഇടതുഭാഗത്ത് ശിരൂരു മലനിരകൾ, ആ മലയടിവാരത്തിൽ വലതുഭാഗത്ത് ഗംഗാവലി, കുത്തിയൊലിച്ചൊഴുകുന്ന ഗംഗാവലി പുഴയുടെ തീരത്താണ്.
അത് മാത്രമല്ല, ഇപ്പൊ രാവിലെ പ്രഭാതത്തിൽ ആളുകളുടെ അടുത്ത് ഒരു കപ്പ് ചായയും ഒരു ന്യൂസ് പേപ്പറും ഒക്കെ കൊണ്ട് നിന്ന് ആളുകളോട് ചിരിച്ചുകൊണ്ട് അവരെ മോട്ടിവേറ്റ് ചെയ്യാൻ കണക്കിന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തുടങ്ങാം എന്നുള്ള ഒരു സംഭവത്തിന്റെ പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ട് അങ്ങനെ ഒരു നാടകം കൂടി ഇപ്പൊ അരങ്ങേറി വരുന്നുണ്ട്. അത് 24-ലെ ശ്രീകണ്ഠൻ നായരുമുണ്ട്. ഒരു വലിയ ദുരന്തമാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം സ്കൂൾ വാൻ, തിരുവനന്തപുരത്ത് സ്കൂൾ വാൻ മറിഞ്ഞൊരു സംഭവം ഉണ്ടായി. അപ്പൊ പുള്ളിക്കാരൻ ന്യൂസ് എന്താണെന്നൊന്നും കാണുന്നില്ല, ചിരിച്ചുകൊണ്ട് തന്നെ രാവിലത്തെ വാർത്തകൾ അവതരിപ്പിക്കുക, ആളുകൾ ചിരിച്ച മുഖത്തോടെയുള്ള നമ്മളെ കാണണം എന്നുള്ള ഒരു സംഭവം മാത്രമേ പുള്ളിയുടെ മനസ്സിലുള്ളൂ. പുള്ളി ഇങ്ങനെ ചിരിച്ചുകൊണ്ടൊക്കെ പറയാണ്, തിരുവനന്തപുരത്ത് സ്കൂൾ വാൻ മറിഞ്ഞ്, അതിങ്ങനെ പറഞ്ഞു വന്നപ്പോഴാണ് ഇതൊരു ദുരന്തത്തിന്റെ വാർത്തയാണെന്ന് പറഞ്ഞത്. പിന്നെ അങ്ങ് മുഖം സീരിയസ് ആയി. അപ്പോൾ വളരെ കൃത്രിമത്വം അവരുടെയൊക്കെ അവതരണ ശൈലിയിൽ വന്നിട്ടുണ്ട്. ഏതായാലും ഈ arunkumarന്റെ കാര്യം പറഞ്ഞാൽ, ഈ കഴിഞ്ഞ ദിവസം ചിങ്ങം 1-ന് അദ്ദേഹം മഹാബലിയുടെ കാര്യമൊക്കെ പറഞ്ഞു. അപ്പൊ ചിങ്ങം വരുമ്പോൾ തന്നെ ഇനിയിപ്പോൾ മഹാബലിയുടെ ദിവസങ്ങളാണ്. അപ്പോൾ മഹാബലി ഉണ്ടെങ്കിൽ വാമനനും ഉണ്ട്, ആരും അങ്ങനെ മഹാബലി ആകരുത്. മഹാബലി ആയതിൻ്റെ ഫലമായിട്ടാണ് ഒരു നല്ല ഐശ്വര്യമുള്ള ഒരു കാലം തന്നെ നമുക്ക് നഷ്ടമായത്, നല്ലൊരു ഭരണം തന്നെ നമുക്ക് നഷ്ടമായത്, എല്ലാം നഷ്ടപ്പെടുത്തിയ ആളാണ് മഹാബലി. അതുകൊണ്ട് കൊടുക്കുന്നവർ അറിഞ്ഞു കൊടുക്കണം എന്നുള്ള രീതിയിൽ തന്നെ അതിനെയും നെഗറ്റീവാക്കി സംസാരിക്കുന്നത് കണ്ടു.
വാക്കുപാലിച്ചതിൽ ആത്മാർത്ഥത കാണിച്ചയാളാണ് മാവേലി. പക്ഷേ ആ മാവേലി നഷ്ടപ്പെട്ടതോടുകൂടി നഷ്ടപ്പെട്ടത് ഒരു സമൂഹത്തിന് മുഴുവൻ സ്വപ്നങ്ങളും ജീവിതവുമായിരുന്നു എന്നതാണ്.
പിന്നെ വളരെ നാടകീയമായിട്ട് എന്തോ പ്രത്യേക ഒരു ശബ്ദമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആളുകളെ അങ്ങ് പ്രചോദിപ്പിക്കുന്ന തരത്തിൽ കയ്യിലൊരു കപ്പ് ചൂടുവെള്ളമാണോ ചായയാണോ എന്നൊന്നും അറിയില്ല, ഒരു കപ്പും പിടിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തി എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, വാർത്താ അവതാരകർ അവരവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കൂടുതൽ പ്രഹസനങ്ങളൊന്നും ഇല്ലാതെ അതുപോലെ ആളുകളിലേക്ക് എത്തിക്കുന്നത് കേൾക്കാനാണ് മനുഷ്യർക്കും ഇഷ്ടം. എല്ലാത്തിനും ഒരു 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 രീതിയില്ലേ. നമ്മൾ ദൂരദർശനിലൊക്കെ ആ വാർത്തകളൊക്കെ കണ്ടുവന്ന ആ സമയങ്ങളുണ്ട്. അന്നുമൊക്കെ നമ്മൾ വാർത്തകൾ കേട്ടിരുന്നു, അത് കാര്യമാത്ര പ്രസക്തമായിട്ട് അവതരിപ്പിക്കും, നമ്മളതാണ് ഇഷ്ടപ്പെട്ടത്. പക്ഷെ ഇപ്പോഴെന്ന് വെച്ചാൽ വാർത്താ ചാനലുകൾ വെക്കുമ്പോൾ ഇവരുടെ ഒരുപാട് നാടകങ്ങളും സ്ക്രിപ്റ്റഡ് സാധനങ്ങളും ഒക്കെ നമ്മൾ കാണേണ്ടി വരും. റിപ്പോർട്ടറിൽ തന്നെ അല്ല, മിക്ക ചാനലുകളിലും ഇപ്പോൾ അടുപ്പ് കൂട്ടി ചർച്ചകളൊക്കെ ഉണ്ട്. എല്ലാവരും കൂടെ ഒരാൾ ഒരു വശം പറയും, മറ്റേ ആൾ അതിനെ എതിർക്കും, പിന്നെ അടിയായി പുകയായി വെടിയായി. ഇവരെല്ലാം ഒരേ സ്ഥാപനത്തിൽ നിന്ന് ശമ്പളം കൈപ്പറ്റുന്നവരാണ്, ഒരു മുതലാളിക്ക് കീഴിൽ പണിയെടുക്കുന്നവരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ പിന്നെ ഇവർ സ്ക്രിപ്റ്റഡ് സാധനമാണ്, മനുഷ്യരുടെ മുന്നിലിരുന്ന് അടിക്കുകയാണ്. അതായത് കുറച്ച് പേര് BJPക്ക് അനുകൂലമായിട്ട് സംസാരിക്കും, കുറച്ച് പേര് കമ്മ്യൂണിസ്റ്റിന് അനുകൂലമായിട്ട്, കുറച്ച് കോൺഗ്രസിന് അനുകൂലമായിട്ട് പറയും.
അപ്പൊ എല്ലാ കാറ്റഗറിയിലും പെടുന്ന ഓഡിയൻസിനെ അവർക്ക് കിട്ടാനുള്ള ഒരു സൂത്രപ്പണിയാണ് അവർ ചെയ്യുന്നത്. അപ്പൊ ഇത് മനസ്സിലാക്കിയും മനസ്സിലാകാതെയും ഒക്കെ കുറെ പ്രേക്ഷകരും ആവേശഭരിതരാകാറുണ്ട്. ഏതായാലും കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയുടെ ഭാഗമായിട്ട് ഈ അരുൺകുമാറിനെ ഒരു അഡ്വക്കേറ്റ്, BJPയുടെ പ്രതിനിധിയാണ്, കൃത്യമായ പോയിന്റുകൾ ഉന്നയിച്ചുകൊണ്ട് ഈ അരുൺകുമാറിന്റെ വായടപ്പിക്കുന്ന ഒരു സീൻ കണ്ടു.
അരുൺകുമാറിന്റെ ഒരു പോസ്റ്റ്, അരുൺകുമാർ പോക്സോ കേസിൽ ജാമ്യം എടുത്തോ? അങ്ങ് ഇന്റൻഷനിൽ ചെയ്ത പ്രവൃത്തിയാണോ അത്? അങ്ങ് ഏതെങ്കിലും കുട്ടികൾക്ക് ദോഷം ഉണ്ടാവണമെന്ന് വിചാരിച്ച പ്രവൃത്തിയായിരുന്നു?
വളരെ സന്തോഷം തോന്നി. കാരണം എല്ലാവരുടെയും വായടപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരാളെ പോലും സംസാരിക്കാൻ അനുവദിക്കാത്ത ഇങ്ങനെയുള്ള ആളുകളുടെ മുന്നിൽ ചെന്നിരുന്ന് ലൈവായിട്ട് അവരുടെ ഉത്തരം മുട്ടിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ കഴിയുമ്പോഴാണ് നമുക്കും ബോധമുണ്ട്, പൊതുജനങ്ങളും ബോധമുള്ളവരാണ്, ഇവർ ഈ 24-കാർ പറയുന്ന പോലെ പൊതുജനം കഴുതയല്ല സാർ എന്ന് അപ്പോഴേ അവർക്ക് മനസ്സിലാകുള്ളൂ. ആ ചർച്ചയുടെ ഭാഗമായിട്ട് ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്നതിനെ പറ്റിയുള്ള പരാമർശമുണ്ടായപ്പോൾ പോക്സോ കേസിൽ നിങ്ങൾ മുൻകൂർ ജാമ്യം എടുത്തായിരുന്നോ, ആ കേസിന്റെ കാര്യം എന്താ എന്ന് ചോദിച്ചപ്പോൾ അരുൺകുമാറിന് ഒന്നും പറയാനില്ല.
പോക്സോ കേസിൽ താങ്കൾ തന്നെ പറഞ്ഞു താങ്കൾ ചെയ്യാത്ത തെറ്റാണ്. താങ്കൾ കേസിൽ കേസെടുത്ത സമയത്ത് ഭരണഘടന ജയിൽ പോയി എന്ന് തോന്നാത്ത തലച്ചോറിൽ ഇത് അങ്ങനെ തോന്നും. കാരണം അത് രാഷ്ട്രീയ തിമിരം ബാധിച്ച കേരളത്തിലെ
എന്താണ് താങ്കൾ ചോദിക്കരുത്?
പിന്നെ ആ സംസാരിച്ച ആളെ കൊണ്ട് ബാക്കി പറയിക്കാതിരിക്കാൻ തൊണ്ട പൊട്ടി കുറേ എന്തൊക്കെയോ കിടന്ന് സംസാരിക്കുന്നത് കേട്ടു. പ്രേക്ഷകരിതൊക്കെ കാണുന്നതാണ്, നിങ്ങളുടെ സംസ്കാരം നിങ്ങൾ സംസാരിച്ചോളൂ. ഈ ചാനൽ ചർച്ചകളിൽ നമുക്ക് പരമാവധി അസഹനീയമായിട്ട് തോന്നുന്ന കാര്യം, ഒരാൾ സംസാരിക്കാൻ തുടങ്ങിയാൽ അത് പറഞ്ഞു തീർക്കാൻ ഇവർ സമ്മതിക്കാറില്ല. കാരണം ഒരു 4-5 പേരെ പിടിച്ചിരുത്തിയിരിക്കും, എല്ലാവർക്കും ഓരോ റൗണ്ടും ഈ രണ്ട് റൗണ്ടും വീതമൊക്കെ സമയം കൊടുക്കണം. ഈ പറഞ്ഞ ആള് ആശയത്തിലേക്ക് കടക്കുന്നതേ ഉണ്ടാകുകയുള്ളൂ, പ്രേക്ഷകർ അത് കണ്ട ആ പോയിന്റിലേക്ക് വരുന്നതേ ഉണ്ടാകുകയുള്ളൂ. അപ്പോഴേക്കും അടുത്ത ആളിലേക്ക് ചോദ്യം കൈമാറും. അപ്പോൾ ഇത് കോർഡിനേറ്റ് ചെയ്യുന്ന ആള്, ഈ ചർച്ച നയിക്കുന്ന ആള് വേണം കുറച്ചൊന്ന് പ്രകോപിതരാകാതെ സംയമനം പാലിക്കാൻ. ഈ വന്നിരിക്കുന്ന ആളുകളെക്കാൾ മുമ്പ് പ്രകോപിതരാകുകയാണ് ഈ അവതാരകർ.
ആ ഷിരൂരിൽ ആ പാവപ്പെട്ടവൻ മരിച്ചു വീണ വിഷയത്തെ അതിലെ വൈകാരികതയെ വിറ്റ് TRP rate പഠിച്ച നാണം കെട്ടവനല്ലോ താൻ.
ഛത്തീസ്ഗഡ് BJP ഇന്ന് രാവിലെ ഇട്ട ഡിജിറ്റൽ പോസ്റ്റിന്റെ അർത്ഥം പറയൂ. ഛത്തീസ്ഗഡ് താങ്കൾ എന്ത് വേണമെങ്കിലും വിളിച്ചോളൂ.
എന്നിട്ട് താൻ അനൂപ് ആന്റണിയെ.
അതായത് അതെങ്ങനെങ്കിലും വൈറലാകണം, ഒരുപാട് ആളുകൾ കാണണം, അതൊക്കെ അതിൻ്റെ ഒരു ടെക്നിക്കാണ്. അത് പ്രേക്ഷകർ കൂടി മനസ്സിലാക്കണം കേട്ടോ. ഈ പറഞ്ഞതുപോലെ രാവിലെ എല്ലാവർക്കും ഉന്മേഷം പകരത്തക്ക രീതിയിൽ, എല്ലാവർക്കും ഒരു പോസിറ്റീവ് ചിന്താഗതി എല്ലാവരിലും ഉണ്ടാക്കത്തക്ക വിധത്തിൽ ഇവർ ഒരു കപ്പുമൊക്കെ ആയിട്ട് നിന്ന് പ്രോംപ്റ്ററിൽ നോക്കി എന്തൊക്കെയോ വായിച്ചു വിടുന്നുണ്ട്. അവരെഴുതി തയ്യാറാക്കിയ സ്ക്രിപ്റ്റാണ് ഈ വായിക്കുന്നത്. പക്ഷേ ലൈവിലേക്ക് എത്തുമ്പോഴാണ് ഇവരുടെയൊക്കെ തനി സ്വരൂപം, അല്ലെങ്കിൽ ഒരു സാമൂഹ്യ പ്രശ്നമുണ്ടാകുമ്പോൾ അതിലുള്ള ഇവരുടെ ഇടപെടലിലൂടെയാണ്, സമൂഹത്തോടുള്ള ഇവരുടെ യഥാർത്ഥ ഇടപെടലിലൂടെയാണ് ഇവരാരാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഹാഷ്മിയുടെ ഒരു വീഡിയോ ഇട്ടിരുന്നു, അവരത് വലിച്ചു. ഞാൻ ആ വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ അവരത് വലിച്ചു. ലൈവായിട്ട് നിന്ന് 8ാം ക്ലാസ് വിദ്യാർത്ഥി ഷോക്കേറ്റ വാർത്ത സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മറുവശത്തുള്ളയാൾ സംസാരിച്ചു കൊണ്ടിരിക്കെ സ്റ്റുഡിയോയിലുള്ള ഒരാളെ നോക്കി വളരെ ചിരിയും കളിയും ഒക്കെ ആയിട്ട് അത് പ്രേക്ഷകർ കാണുന്നില്ല എന്ന് കരുതി.
ാണ് ഈ വിദ്യാർത്ഥിക്ക് ഷോക്കേറ്റത് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഈ സ്കൂളിന് മുകളിലൂടെ എന്നതാണ് ഇപ്പോൾ.
അപ്പൊ എത്രത്തോളമാണ് ഇവരുടെയൊക്കെ ആ ഒരു ഇൻവോൾവ്മെന്റ്, ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അവരിലേക്ക് എത്രത്തോളം അത് ഒരു ആഘാതം ഉണ്ടാക്കുന്നുണ്ട് എന്ന് നമുക്ക് അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. എല്ലാം പുറമേ കാണിക്കുന്നത് അവരുടെ റേറ്റിംഗ്, അവരുടെ മത്സരത്തിന്റെ ഭാഗമായിട്ട് പ്രേക്ഷകരെ എങ്ങനെ കയ്യിലെടുക്കാം എന്നുള്ള ചിന്തയുടെ ഭാഗമായിട്ടാണ് ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്. എനിക്ക് ഒരുപാട് മെയിലുകൾ വന്നിട്ടുണ്ട്, ഒരുപാട് മെസ്സേജുകൾ ചെയ്ത ആളുകൾ ചോദിച്ചിട്ടുണ്ട്, ഏതെങ്കിലും നല്ല വാർത്താ ചാനലുകളിൽ പോയിക്കൂടെ ശീതളിന്? എനിക്ക് ഇങ്ങോട്ട് വിളിച്ച് ഓഫർ തന്നിട്ടുണ്ട്. മലയാളത്തിലെ മുൻനിര മാധ്യമങ്ങളെല്ലാം എനിക്ക് ഇങ്ങോട്ട് വിളിച്ച് ഓഫർ തന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ പോവാത്തത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? ഇപ്പോൾ എൻ്റെ നാവ് കൊണ്ട് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എത്ര പേരുടെ മേശപ്പുറത്ത് നമ്മുടെ സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ ആശയം കയറി ഇറങ്ങണം, എത്ര പേരുടെ പെർമിഷന് വേണ്ടി നമ്മൾ ഓച്ചാനിച്ച് നിൽക്കണമെന്നറിയാമോ? നമുക്കൊരു അഭിപ്രായ സ്വാതന്ത്ര്യവും ഉണ്ടാവില്ല. നമ്മൾ ശമ്പളം കൈപ്പറ്റുന്നത് ഏത് മുതലാളിയിൽ നിന്നാണോ ആ മുതലാളിയുടെ അഭിപ്രായമേ, ആ മുതലാളിയുടെ രാഷ്ട്രീയമേ, ആ മുതലാളിയുടെ ആശയമൊക്കെ നമ്മുടെ വായിൽ നിന്ന് വരാൻ പാടുള്ളൂ. മറുത്തൊരാശയം നമ്മുടെ വായിൽ നിന്ന് വന്നാൽ, അല്ലെങ്കിൽ ആ ആശയത്തെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു വിവാദമോ പ്രശ്നമോ ഉണ്ടായാൽ നമുക്ക് നേരെ ചോദ്യങ്ങൾ വരും, നമ്മളവിടെ പ്രശ്നക്കാരിയാകും. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. നമുക്കിപ്പോൾ സമൂഹ മാധ്യമമുണ്ട്, നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ സൗകര്യാർത്ഥം നമ്മുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പറയാം. ആ ഒരു സ്വാതന്ത്ര്യം പ്രതീക്ഷിച്ച്, ആ സ്വാതന്ത്ര്യത്തിലൂടെ കിട്ടുന്ന സംതൃപ്തിയും സമാധാനവും പ്രതീക്ഷിച്ചാണ് ഞാൻ മറ്റൊരു സ്ഥാപനത്തിൽ ജോലിക്ക് പോകാത്തത്. അപ്പോൾ എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, ഒരുപാട് ചാനലുകളുണ്ട്, വാർത്തകൾ തരുന്നതും അല്ലെങ്കിൽ എൻ്റർടൈൻമെൻറ്റുകളൊക്കെ തരുന്ന ഒരുപാട് ചാനലുകളുണ്ട്. അതിലേത് തിരഞ്ഞെടുക്കണം, അത് കിട്ടുമ്പോൾ അതിലൂടെ നമുക്ക് എന്താണ് കിട്ടുന്നത്, ഇവരെന്താണ് കാണിക്കുന്നത്, ഇവർ ഈ കാണിക്കുന്നത് വ്യാജമാണോ, യഥാർത്ഥത്തിൽ ഇങ്ങനെയാണോ, യാഥാർത്ഥ്യമാണോ എന്നൊക്കെ വിലയിരുത്തിയതിന് ശേഷം മാത്രം ഒരു ചാനലിനെ പിന്തുടരാൻ, ഒരു മാധ്യമത്തെ പിന്തുടരാൻ നിങ്ങളും ശ്രമിക്കുക. അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ഒരു പ്രോത്സാഹനം അവരുടെ തെറ്റിനെ വളർത്തുന്നതിന് കാരണമാകുന്നുവെങ്കിൽ നമ്മളും ആ തെറ്റിന്റെ ഭാഗമാവുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി ഒന്നും മിണ്ടാത്തത് എന്താണ്, അദ്ദേഹം പ്രതികരിക്കേണ്ടതല്ലേ എന്ന എൻ്റെ അഭിപ്രായത്തോട് വിയോജിച്ചുകൊണ്ട് പലരും പറഞ്ഞ കാര്യങ്ങൾ മാധ്യമങ്ങൾ ഇപ്പോൾ അവരുടെ പണിയാണോ ചെയ്യുന്നത് എന്നാണ്. അപ്പോൾ അത് ശരിയാണ്, ഒരു പരിധി വരെ ആ അഭിപ്രായത്തോട് യോജിച്ചേ പറ്റുകയുള്ളൂ. കാരണം മാധ്യമ പ്രവർത്തകർക്കൊക്കെ അവരുടെ മുതലാളിമാരിൽ നിന്ന് കിട്ടുന്ന ഉത്തരവിനനുസരിച്ചാണ് അവർ ഓരോരുത്തരോടും പെരുമാറുന്നത്, സമീപിക്കുന്നത്, ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാവും, പിണറായി വിജയനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത് പോലെയല്ല സുരേഷ് ഗോപിയോട് ചോദിക്കുന്നത്, അതുപോലെയല്ല VD സതീശനോട് ചോദിക്കുന്നത്. ഓരോ ചാനലുകളും അവരുടെ പ്രത്യേക അജണ്ട പ്രകാരം മാത്രമാണ് ഓരോ നേതാക്കളെയും സമീപിക്കുന്നത്. അവരുടെ വായിൽ നിന്ന് അവർക്ക് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയുള്ള ചോദ്യങ്ങൾ എഴുതി തയ്യാറാക്കി ചെന്നാണ് അവർ ചോദിക്കുന്നത്. അതിലൊന്നും സംശയമില്ല. അപ്പോൾ വെളുത്തതെല്ലാം പാലല്ല എന്ന ആ ഒരു മുൻകരുതൽ നമ്മളിൽ ഉണ്ടായിരിക്കണം. നിലവാരമുള്ളതിനെ തിരഞ്ഞെടുക്കാനുള്ള കഴിവ് എല്ലാ പ്രേക്ഷകരും ഉണ്ടാക്കിയെടുക്കുക.